ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. തന്ത്രശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും പൂജകൾക്ക് എടുക്കുന്ന പുഷ്പത്തിനും അതിൻ്റെ വർണ്ണങ്ങൾക്കുമുള്ള പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. ഓരോ പുഷ്പത്തിനും പൂജാപരമായി വ്യത്യസ്തമായ പ്രാധാന്യമുണ്ട്. ഓരോ ദേവതകൾക്കും ഓരോ പുഷ്പങ്ങളാണ് പ്രിയങ്കരം. മഹാവിഷ്ണുവിന് തുളസിയില, പരമശിവന് കൂവളത്തില, ദുർഗയ്ക്ക് ചുവന്ന തെറ്റിയും ചുവന്ന ചെമ്പരത്തിപ്പൂവും, അങ്ങനെ ഓരോ ദേവതകൾക്കും ഓരോ പുഷ്പങ്ങൾ വിധിച്ചിട്ടുണ്ട്. വെള്ളയും മഞ്ഞയും പൂക്കൾ മഹാവിഷ്ണുവിനും വെള്ളപ്പൂക്കൾ പരമശിവനും ചുവന്ന പൂക്കൾ സൂര്യനും ഗണപതിക്കും ദേവിക്കും ഭൈരവനും പ്രിയപ്പെട്ടതാണ്. പൂജയ്ക്കായി എടുക്കുന്ന പുഷ്പങ്ങളും അവയുടെ പ്രാധാന്യവും അത് ഏത് ദേവതകൾക്കാണ് പ്രിയങ്കരമെന്നും വിശദമായി ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. മുല്ലപ്പൂവ് വിഷ്ണുവിനും ശിവനും ദേവിക്കും പൂജയ്ക്കായി എടുക്കുന്നതാണ്. എങ്കിലും വളരെ പ്രാധാന്യത്തോടെ എടുക്കുന്നത് ദേവിക്കാണ്. ദേവിക്ക് സിന്ദൂര അർച്ചനയോടൊപ്പം മുല്ലപ്പൂ അർപ്പിച്ചാൽ അതീവ ഉത്തമമാണ്. പ്ലാശിൻ പൂവ്. പ്ലാശ് അഥവാ ചമതയുടെ പൂവ് സരസ്വതീ ദേവിക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. സരസ്വതീ ദേവിക്ക് വെള്ള നിറമുള്ള പൂക്കളും പൂജയ്ക്കായി എടുക്കുന്നുണ്ട്. അടുത്തത് ജമന്തി. ജമന്തി എല്ലാ ദേവതകൾക്കും അർച്ചനയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്. മഞ്ഞ കലർന്ന് ചുവപ്പോട് കൂടിയ ജമന്തി മഹാഗണപതിക്ക് വളരെ പ്രിയങ്കരമാണ്. കുങ്കുമ നിറത്തിലുള്ള ഈ പുഷ്പം മാലയായോ ഇതളുകളായോ ഒക്കെ അർപ്പിക്കാവുന്നതാണ്. അടുത്തത് താമര. വിഷ്ണു, ശിവൻ, ദേവി എന്നിവർക്കെല്ലാം താമര വിശേഷകരമാണ്. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മി ദേവിയെ താമരയാൽ ആരാധിക്കുകയാണെങ്കിൽ ക്ഷിപ്രഫലം നേടാൻ സാധിക്കുന്നതാണ്. അടുത്തത് പാരിജാതം. മഹാവിഷ്ണുവിനും വൈഷ്ണവ ദേവതകൾക്കും വളരെ പ്രിയങ്കരമായ പുഷ്പമാണ് പാരിജാതം. ഒരു ദിവ്യ പുഷ്പമായ പാരിജാതം ദേവലോകത്ത് ഇന്ദ്രന്റെ ഉദ്യാനത്തിലെ പുഷ്പമാണെന്നാണ് കരുതുന്നത്. അടുത്തത് ചുവന്ന ചെമ്പരത്തി. ശാക്തേയ മൂർത്തികൾക്ക് ചുവന്ന ചെമ്പരത്തി വളരെ പ്രാധാന്യമുണ്ട്. ഭദ്രകാളിക്ക് ചുവന്ന ചെമ്പരത്തി പൂക്കൾ അതീവ വിശേഷകരമാണ്. അടുത്തത് നീല ശംഖുപുഷ്പം. പരമശിവന്റെ അനുഗ്രഹത്തിനായി പ്രത്യേക പൂജകളിൽ നീല ശംഖുപുഷ്പം ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ആയുർവേദ പ്രകാരം നീലശംഖുപുഷ്പം നല്ല ഒരു ഔഷധമാണ്.
അടുത്തത് ഉമ്മം. സംസ്കൃതത്തിൽ ഉമ്മത്തിന്റെ പേര് ദുർദുരം എന്നാണ്. ഈ സസ്യത്തിന്റെ പുഷ്പം പരമശിവന് പ്രാധാന്യത്തോടെ അർപ്പിക്കുന്നുണ്ട്. വെള്ള നിറത്തിൽ പൂക്കൾ ഉണ്ടാകുന്നവയും നീലയിൽ കറുപ്പ് നിറം ചേർന്നിട്ടുള്ളതും ഉള്ള പുഷ്പങ്ങളുണ്ട്. രണ്ടും പൂജയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. ശൈവമൂർത്തികൾ, അതായത് ശിവനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മൂർത്തികൾക്ക് കൂവളത്തില, എരിക്കിൻ പൂവ്, കരവീരം, താമര, ഉമ്മത്തിൻ പൂവ്, വൻകൊന്ന, ജമന്തിപ്പൂവ്, ചുവന്ന മന്ദാരം, കരിങ്കൂവളം, കടലാടി, ഇലഞ്ഞിപ്പൂവ് എന്നിവ ഉപയോഗിക്കുന്നതാണ്. വൈഷ്ണവ മൂർത്തികൾ, അതായത് മഹാവിഷ്ണുമായി ബന്ധപ്പെട്ട മൂർത്തികൾക്ക് തുളസി, രാമതുളസി, കൃഷ്ണതുളസി, വെള്ളത്താമര, മുല്ലപ്പൂവ്, ചമതപ്പൂവ്, പിച്ചി, മുല്ല, ജമന്തി, നന്ദ്യാർവട്ടം, മന്ദാരം എന്നിവ സമർപ്പിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. അടുത്തത് ശാക്തേയ മൂർത്തികൾ, അതായത് ദേവിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മൂർത്തികൾക്ക് ചുവന്ന തെറ്റി, ചുവന്ന താമര, വെള്ളത്താമര, ചുവന്ന ചെമ്പരത്തി, ഉമ്മത്തിൻ പൂവ്, മുല്ല, കരിങ്കൂവളം, നാഗപ്പൂവ്, പിച്ചകം എന്നിവ അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.